REPORTER EXCLUSIVE. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഗുരുതര ആരോപണവുമായി ബിജെപി. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടിക പുറത്തിറക്കാൻ വൈകുന്നത് സി പി ഐ എമ്മിന് വേണ്ടിയാണെന്നാണ് വിമർശനം. കമ്മീഷൻ സ്വതന്ത്രമായി പ്രവർത്തിക്കണമെന്ന് general secretary M T Ramesh റിപ്പോർട്ടറിനോട് പറഞ്ഞു. കമ്മീഷനെ ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കുന്നത് സി പി ഐ എം നിർത്തണമെന്നും എം ടി രമേശ് ആവശ്യപ്പെട്ടു.
സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചില രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുന്നു എന്നാണ്. കാരണം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള അവസരം ബോധപൂർവ്വം നിഷേധിക്കാനുമുള്ള ശ്രമം കൂടി ഇതിന്റെ ഭാഗം നടക്കുന്നത്. ഒരുപാട് സാങ്കേതിക പ്രശ്നങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നുണ്ട്. വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുത്താൻ അനാവശ്യമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്നത് സ്വതന്ത്രമായ സ്ഥാപനമാണ്. പക്ഷേ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചില നീക്കങ്ങൾ കാണുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങുകയാണെന്ന് സംശയിക്കേണ്ടി വരുന്നു.
റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, ഇപ്പോൾ ബിജെപി ഉയർത്തുന്നത് ഗുരുതരമായ ഒരു ആരോപണമാണ്. അത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് എതിരെയാണ്. വോട്ടർ പട്ടിക പുറത്തിറക്കാൻ വൈകുന്നത് അത് സി പി ഐ എമ്മിനെ സഹായിക്കുന്നതിനാണ്, രാഷ്ട്രീയ കളിയാണ് എന്നത് ഗുരുതരമായ ആരോപണമല്ലേ?
ആ സുജയ, വളരെ ഗുരുതരമായ ആരോപണമാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉയർത്തുന്നത്. ഇതിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് കരട് വോട്ടർ പട്ടിക പുറത്തിറക്കേണ്ട സമയം ഇതിനകം തന്നെ കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യം അറിയിച്ചത് ജൂൺ മാസത്തിൽ കരട് വോട്ടർ പട്ടിക പുറത്തിറക്കുമെന്നാണ്. പിന്നീട് അത് ജൂലൈ ആറാം തീയതി പുറത്തിറക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് ജൂലൈ ജൂലൈ മാസം പന്ത്രണ്ടാം തീയതി ആയിട്ടും അത് പുറത്തിറക്കിയിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ സി പി ഐ എമ്മിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കരട് വോട്ടർ പട്ടിക പുറ
ഓക്കെ, റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്.